ഒരു കുരിശ് വെച്ചു.
ഇനി മൂടി വെക്കുക.
അപ്പോൾ ഇങ്ങോട്ട് നോക്കിക്കേ, ഞങ്ങളെ മിറക്കിൾ ബിഗ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങളെന്നാ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ദ്രപ്പം.
ഇൻട്രിയപ്പം. പെസഹാഴ്ചയ്ക്ക് ഉണ്ടാക്കി ഇൻട്രിയപ്പം അല്ല, കുരിശപ്പം ഉണ്ടാക്കി. ഇൻട്രിയപ്പം പിന്നെ ആ ആ വട്ടയപ്പം ഉണ്ടാക്കിയായിരുന്നു.
ആ, കുറിച്ചപ്പം ഇന്ദ്രപ്പം ഉണ്ടാക്കി.
അപ്പം
പിന്നെ പാൽപ്പായസം ഉണ്ടാക്കിയായിരുന്നു.
അപ്പോൾ തെരേസയും മമ്മിയും മമ്മിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ, ഞാൻ കൂടി സഹായിച്ചു.
ആ, ഇപ്പോൾ കുരിശപ്പം ഉണ്ടാക്കി. ചെറിയ വീഡിയോ കേട്ടോ, ഒത്തിരി ഒന്നും ഞങ്ങൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണേ.
സബ്സ്ക്രൈബിനെ.
അതെ, കമൻറ്റ് തീർച്ചയായും ഇടണം അല്ലേ?
ആ,
ഞങ്ങൾ ചെറിയ വീഡിയോ ആണ്, ഡെയിലി വീഡിയോ ഇടാൻ പറ്റുന്നില്ല ഡെയിലി.
കമന്റ് ചെയ്യാവർക്ക് കമന്റ് ചെയ്യാവർക്ക് ബെൽ ബട്ടൺ ബെൽ ബട്ടൺ ചെയ്യണേ.
ആ, അപ്പം പിന്നെ മമ്മി തെരേസ കുട്ടി സഹായിക്കുന്ന, കൊച്ചുമോളെ സഹായിക്കുന്ന മമ്മിയെ അന്ന് കുരുത്തക്കേടൊക്കെ കാണിക്കും. അവിടെ നീ എന്താണ് നീ പറഞ്ഞത്?
ഏ അവിടെ ഞാൻ എന്താ അത് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ ഞാൻ ശരിയാക്കിയില്ല.
അവിടെ എന്താ നീ പറഞ്ഞത്?
അപ്പം മമ്മി ചിരിച്ചപ്പോ ഞാൻ കണ്ട് ചിരിച്ചേ. എനിക്ക് ഉണ്ടാക്കാനൊക്കെ ആഗ്രഹം, പക്ഷെ മമ്മി ശരിയായില്ലാന്ന് പറയുന്ന
ആ, അത് ഞങ്ങൾ രാത്രി പ്രാർത്ഥന കഴിഞ്ഞിട്ട് അയൽവക്കത്തെ വീട്ടിൽ പോയി ഒരു ചടങ്ങുണ്ട്, അവിടെ പോയി മുറിക്കും, അപ്പം മുറിക്കും, പാല് കുടിക്കും.
കണ്ട് അൽഫോൺസ് പിടിക്കുന്നേ.
അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് വരും അവർ.
ഇത് ഞങ്ങളുടെ വീട്ടിലെ
ഇപ്പോൾ ഇവിടുന്ന് പിന്നെ മുതിർന്ന ആൾ തൊട്ട് മുറിക്കുന്നു, എന്നിട്ട് മുതിർന്ന ആളായിട്ട് അല്ലേ കൊടുക്കുന്നു.
എല്ലാവർക്കും കൊടുക്കും. ആ,
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും പെസഹായും ദുഃഖവെള്ളിയും ദുഃഖശനിയെല്ലാം ആശംസിക്കുന്നു. ഇന്ന് ശനിയാഴ്ചയാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
bye bye, see you.